നമ്മൾ ചെറിയ കുപ്പി മേടിക്കുന്നതിന് വരെ പൊതുവെ അമ്പത് രൂപ അറുപത് രൂപയാവും. ഇത് അഞ്ച് ലിറ്ററിന് നൂറ്ററുപത് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മേളിൽ അല്ലെങ്കിൽ രണ്ടായിരം രൂപയൊക്കെ ചെലവാക്കുന്നതിന്റെ. അപ്പൊ നമ്മുടെ ഇതേ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ടേ കുറച്ച് പാത്രവും കാര്യങ്ങളും വേണം. ഒന്ന് നമ്മുടെ ബക്കറ്റ് എടുത്തിരിക്കുന്നത് പ്ലാസ്റ്റിക് ബക്കറ്റാണ്. പ്ലാസ്റ്റിക് പാത്രം എടുക്കാനായിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കുക, നമ്മൾ അലൂമിനിയം പാത്രമോ സ്റ്റീൽ പാത്രമോ ഒന്നും എടുക്കരുത്. പിന്നെ ഒരു ലിറ്ററിന്റെ മഗ്ഗാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹ പറഞ്ഞപ്പോഴത്തേന് ആ കിറ്റ് അങ്ങ് മേടിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോ എനിക്ക് പണിയായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. മെനക്കേടെന്ന് പറഞ്ഞാൽ അതുപോലെ മെനക്കേട്. ഈ സാധനം ഒന്നും പതയുന്നുമില്ല, ഇത് മാറുന്നുമില്ല. നമുക്കിത് ഇരട്ടിപ്പണിയായെന്ന് പറഞ്ഞാൽ മതി. ഇതാണെങ്കിൽ ഈ മീനിന്റെ ഇതൊന്നും പോകുന്നതുമില്ല. എനിക്ക് അതിനാണെങ്കിൽ വലിയ വിലയുമില്ല. ഞാൻ ഓരോ ദിവസം ഓരോ ദിവസം തള്ളി നീക്കി തള്ളി നീക്കി ഇപ്പൊ എനിക്ക് ഇരട്ടിപ്പണിയായി. ഇതിനകത്തൊക്കെ ഇരിക്കുന്നത് കണ്ടോ, ഇതൊക്കെ എങ്ങനെ പോകാനാ? മോരിന്റെ ഇതാണല്ലോ. കഴുകി കഴുകി എന്റെ ഊപ്പാട് വരുമെന്നാ തോന്നുന്നത്. പണ്ടാരം അവസ്ഥ നോക്കണേ. ഇത് മതി, ഇതിവിടെ വെച്ചേട്ടെ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു കിറ്റുണ്ട്, ആ സാധനം മേടിച്ചിട്ട് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. ഞാൻ എന്തായാലും നോക്കട്ടെ, വേറെ പണി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിങ്ങനെ കൈകൊണ്ടിരുന്നാലേ ഇത് വെളുക്കത്തുമില്ല, കളറിട്ട് മാറത്തുമില്ല, ഇതാവത്തുമില്ല. ഞാൻ പോയി അത് മേടിച്ചിട്ട് വരാം. ഇവിടെ കിടക്കട്ടെ. അങ്ങനെ എൻ്റെ കൂടെ സ്നേഹം കയറിയിട്ടുണ്ട്. സ്നേഹക്ക് ഇന്നും ഞാൻ വാങ്ങി കൊടുക്കുമെന്നുള്ള ഒരു പേടി കണ്ടോ, കലിച്ചിരിക്കുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഞാൻ ആ പറഞ്ഞ കട. അപ്പം ഇവിടെ വന്നിട്ട് നമുക്ക് വാങ്ങാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ എന്തായാലും ഫൈനലി നമുക്ക് സംഭവം കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായാലും നമ്മൾ വീട്ടിൽ ചെന്നിട്ട് പറയുന്നതായിരിക്കും. സാധനം കിട്ടി കേട്ടോ. ഇതാണ് നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷിന്റെ കിറ്റ്. അപ്പൊ സാധാരണ രീതിയിലും കുറച്ചുകൂടെ വലിപ്പമുള്ള കുപ്പിയാണ് ഇത്. ഓരോരുത്തർ ഓരോ അളവാണ്. ഇത് ഞാൻ ഇപ്പൊ മേടിച്ചേക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നൂറ്റി നാൽപ്പതായിരുന്നു, അല്ല നൂറ്റി അറുപത് രൂപ, സോറി നൂറ്റി അറുപതിൻ്റെയാണ് മേടിച്ചിരിക്കുന്നത്. ഇതിനകത്തൊരു അഞ്ചാറ് കൂട്ടം ഐറ്റം ഉണ്ട്. അപ്പൊ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ചിലതിൻ്റെയൊക്കെ പേരെ എനിക്ക് അറിയത്തുള്ളൂ. നമ്പർ ഇട്ടേക്കുന്നത് നമുക്ക് ഡൗട്ട് പഠിക്കത്തില്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കിട്ടിയ ഐറ്റം എല്ലാം കൂടെ നമ്മൾ എടുത്തിട്ട് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ കാസ്റ്റിക് സോഡയാണ്. അത്യാവശ്യം തരി തരി പോലെ കിടക്കും. എനിക്ക് എല്ലാത്തിന്റെ പേരറിയത്തില്ല, അത് ഒന്നാമത്തെ കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. ഇതിനകത്ത് നമ്പർ ഇട്ടിട്ടുണ്ട്, അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വെള്ളത്തിനകത്താണ് ഇത് ആഡ് ചെയ്യുന്നത് കേട്ടോ. വെള്ളം അപ്പൊ എത്ര ലിറ്റർ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത്തെ നമ്മുടെ സ്ലറിയാണ്, മൂന്നാമത്തെ സോഡിയം സൾഫേറ്റ് ആണ്. ഇത്തരം കാര്യങ്ങളുടെ പേരെ എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നാല് ഒരു പഞ്ചസാര പോലൊരു സംഭവമുണ്ട്. അഞ്ചാമത്തെ സോഡിയം സൾഫേറ്റിന്റെ കൂടെ വേറെ സംഭവമുണ്ട്. ആറുണ്ട്, ഏഴാമത്തെ അതിന് കളർ, എട്ടാമത്തെ അതിന് മണത്തിനുള്ള ലിക്വിഡ്. ആ ഇത് രണ്ടും അറിയാം കാര്യമായി. അപ്പൊ ഇത്ര ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ടേ കുറച്ച് പാത്രവും കാര്യങ്ങളും വേണം. ഒന്ന് നമ്മുടെ ബക്കറ്റ് എടുത്തിരിക്കുന്നത് പ്ലാസ്റ്റിക് ബക്കറ്റാണ്. പ്ലാസ്റ്റിക് പാത്രം എടുക്കാനായിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കുക, നമ്മൾ അലുമിനിയം പാത്രമോ സ്റ്റീൽ പാത്രമോ ഒന്നും എടുക്കരുത്. പിന്നെ ഒരു ലിറ്ററിന്റെ മഗ്ഗാണ്. അഞ്ച് ലിറ്റർ വെള്ളം എടുക്കാനാണ് വിചാരിക്കുന്നത്. അഞ്ച് എടുക്കുന്നില്ല, നാലര എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു നാനൂറ് എം എൽ അടുപ്പിച്ച് നമുക്ക് ഈ കുപ്പിക്കകത്തുണ്ട്. അപ്പം അഞ്ച് ലിറ്റർ ആവും. അളവ് കൂടുന്നതനുസരിച്ച് ഒരു ലിറ്ററിന്റെ സ്ലറിയൊക്കെയാണ്, അതിന്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ലിറ്ററും കൂട്ടാം. പിന്നെ ഇത് ഇളക്കാനായിട്ട് കൈ കൊണ്ട് നമ്മൾ തൊടാൻ പാടില്ല, കൈയിട്ട് ഇളക്കാനും പാടില്ല. ഇളക്കാനായിട്ടുള്ള ഒരു കമ്പ്, പണ്ടത്തെ നമ്മുടെ ചീനിയുടെ തുടുപ്പാണ് കേട്ടോ. അത് വെച്ച് ഈ സംഭവം നൈസായിട്ട് ഇളക്കുക, ബാക്കി കാര്യം വെച്ച് അഞ്ച് ലിറ്റർ വെള്ളം എടുത്തിട്ട് ഞാൻ എന്തായാലും വരാം. ഫസ്റ്റ് നമുക്കേ ഒന്ന് പറയുന്ന നമ്പർ എഴുതിയേക്കുന്നുണ്ടോ. ഫസ്റ്റ് നമുക്ക് ഈ കാസ്റ്റിക് സോഡ പൊട്ടിച്ച് ഇടാം. ഇത് മാക്സിമം കൈ വീഴാതെ നമ്മുടെ മുഖത്തോ ഒന്നും വീഴാത്ത രീതിയിൽ മാക്സിമം ചെയ്യുക. ഇത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിന്റെ മുഖമൊക്കെ നമ്മൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വെക്കണ്ട. കൊച്ചു പിള്ളേരുള്ളപ്പോൾ ഒരു കാരണവശാലും ഇത് നമ്മൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ട് ചെയ്യിപ്പിക്കുന്നതല്ലേ കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പൊ ഇതിന് വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് മണിക്കൂറോളം ഇത് കുറച്ച് നേരം ഇത് ചൂടാകും, നല്ല രീതിയിൽ ചൂടാവും. അത് കഴിഞ്ഞിട്ട് ഒരു നാല് മണിക്കൂർ വരെ വെക്കണം മാക്സിമം. വെച്ചിട്ടേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ കേട്ടോ. അടുത്ത രണ്ടാമത്തതേ കണ്ടോ, രണ്ടാമത്തെ സ്ലറിയാണ്. സ്ലറി എന്തായാലും വെള്ളത്തിലേക്ക് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പൊ ഏകദേശം ഒരു നാല് മണിക്കൂർ മൂന്ന് മൂന്നര മണിക്കൂർ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇത് നല്ല രീതിയിൽ കണ്ടോ, വെള്ളം നല്ല രീതിയിൽ നല്ല ലിക്വിഡ് ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് കുറേശ്ശെ എന്തായാലും ചേർത്ത് ഇളക്കി കൊടുക്കാം. സ്ലറി പൊതുവെ നല്ല സ്ലറി ആണെങ്കിൽ നമുക്ക് കൈക്കൊന്നും വലിയ പ്രശ്നം വരത്തില്ല. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മുമ്പോട്ട് ചെയ്തു പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് ഒരു വട്ടം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തായാലും നൂറ്ററുപത് രൂപ ഇതിന്റെ വലിയ കിറ്റിന് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്ററുപത് രൂപ വരത്തേ ഉള്ളൂ. അപ്പൊ അത് അവിടെ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ വാങ്ങുന്നതാണ് നല്ലത്. കൈക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് യൂസ് ചെയ്യണ്ട. നമ്മൾ ചെറിയ കുപ്പി മേടിക്കുന്നതിന് വരെ പൊതുവെ അമ്പത് രൂപ അറുപത് രൂപയാവും. ഇത് അഞ്ച് ലിറ്ററിന് നൂറ്ററുപത് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മേളിൽ അല്ലെങ്കിൽ രണ്ടായിരം രൂപയൊക്കെ ചിലവാക്കുന്നതിന്റെ ഉള്ള സംഭവമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല ഞങ്ങൾ പണ്ട് തൊട്ടേ യൂസ് ചെയ്യുന്നതാണ്, നല്ല അടിപൊളിയാണ്. നമുക്ക് വലിയ അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, കൈക്കൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ ഫുൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, സ്ലറി കംപ്ലീറ്റ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് മൊത്തത്തിൽ ആടായി വരുമ്പോൾ ഒരു അഞ്ച് അഞ്ച് ലിറ്ററോളം എന്തായാലും സംഭവമുണ്ട്. ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇച്ചിരി ഇച്ചിരി നമ്മൾ എടുത്തിട്ട് നമ്മളൊരു കൊച്ചു കുപ്പി അമ്പത് രൂപയ്ക്ക് മേടിച്ചിട്ട് യൂസ് ചെയ്യുന്ന പോലെ ഒന്നുമല്ല. ഇത് ആവശ്യത്തിന് യൂസ് ചെയ്യാം. നല്ല പതയാണ്, അത്യാവശ്യം നല്ല മണമുണ്ട്. അപ്പം കുറേ നാളത്തേക്ക് നമുക്ക് ഇനി അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ വെച്ചിട്ടുള്ള ഒന്നും വാങ്ങണ്ട. ബ്രാൻഡഡിന്റെ പരസ്യത്തിന്റെ പൈസയും ബാക്കി എല്ലാം കൊടുത്തിട്ട് നമ്മൾ മേടിക്കുന്ന ഓരോരോ കമ്പനിയേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ഇത്. നിങ്ങൾക്ക് ബ്രാൻഡഡ് ആണ്, കൈക്ക് മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാം. ലാഭം നമുക്ക് പൈസ കൊണ്ട് അത്യാവശ്യം നല്ലതും കൈക്ക് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമില്ലെങ്കിൽ ഇതിന്റെ ആവശ്യമുള്ളൂ വീട്ടിലുള്ള പാത്രങ്ങൾ കഴുകാനും എല്ലാ സംഭവത്തിനും കേട്ടോ.
നമ്മൾ ഒരു മൂന്നാല് മണിക്കൂർ സംഭവം വെച്ചു കേട്ടോ. അത്യാവശ്യം ചൂടൊക്കെ മാറി. നമ്മൾ ആദ്യമേ നമ്മൾ കാസ്റ്റിക് സോഡ ആഡ് ചെയ്തു, രണ്ടാമത് സ്ലറി ആഡ് ചെയ്തു. ഇനി ഇതിനകത്ത് കാണുന്ന നല്ല ഫൈനായിട്ടുള്ള പൗഡർ നമ്മുടെ സോഡിയം സൾഫേറ്റ് ആണ് കേട്ടോ. അതും ആഡ് ചെയ്യാം. അല്ല, നമ്പർ മൂന്ന്, ഒന്ന് രണ്ടാമത് നമ്മൾ ആഡ് ചെയ്തു, ഒന്ന് രണ്ട് നമ്മൾ ആഡ് ചെയ്തു. നമ്പർ ത്രീ നമ്മൾ സോഡിയം സൾഫേറ്റ് കുറേശ്ശെ നമ്മൾ ആഡ് ചെയ്ത് മെല്ലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ സോഡിയം സൾഫേറ്റ് നമ്മൾ ഫുള്ള് തീർത്തിട്ടു. അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പൊട്ടിച്ചപ്പോഴത്തേന് ഈ രീതിയിലായി. ഇതൊരു പഞ്ചസാര ലൈന് പോലെ എന്തോ, പഞ്ചസാര ലൈന് വരും, പഞ്ചസാര പോലെ ഒരു എന്തോ ഒരു സംഭവം. നമ്പർ നാല് നമ്മൾ ഇട്ടേക്കുവാണ് കേട്ടോ. എന്തിട്ടാലും നമ്മൾ വൃത്തിയായിട്ട് ഇളകി കൊടുക്കുക, അതാണ് മെയിൻ പരിപാടി. ഇളക്കലാണ് മെയിൻ പരിപാടി കേട്ടോ. അഞ്ചാമത്തെ ഐറ്റമാണ്. പൊതുവെ ചിലർക്ക് നാല് ഐറ്റം അഞ്ച് ഐറ്റം ഒക്കെ വരെ ഉള്ളവരുണ്ട്. നമുക്ക് ആറും ഏഴും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും എന്തായാലും കിട്ടുന്നില്ലേ, എല്ലാം ഇട്ടോ, ഒന്നും നോക്കണ്ട, കുറയ്ക്കാൻ നിൽക്കണ്ട, കാശ് വരുമ്പോ മേടിച്ചില്ലേ. നമ്പർ സിക്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊന്നുമില്ല, ഇനി കളറും നമ്മുടെ ആ മണത്തിനുള്ളതും മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി കളറോട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെ ഗ്രീൻ കളറാണ് കേട്ടോ, ആ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പരിപാടി ഏകദേശം ലാസ്റ്റ് ഘട്ടത്തിലോട്ടായിട്ടുണ്ട്. ഇനി മണത്തിന്റെ കാര്യങ്ങളോട് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മണം നമ്മൾ ഇങ്ങനെ മണപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ തോന്നും കേട്ടോ. അപ്പം നല്ല സ്മെല്ലാണ്. നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇനി നമ്മളിത് ആഡ് ചെയ്തിട്ട് നാളെ രാവിലത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കത്തുള്ളൂ കേട്ടോ. പാത്രത്തിലേക്കൊക്കെ മരുന്ന് നാളെ രാവിലത്തേക്കുള്ളൂ. നമുക്ക് എന്തായാലും ഇതിങ്ങനെ തന്നെ സ്മെല്ലെല്ലാം ആഡ് ചെയ്തിട്ട് നമുക്ക് എന്തായാലും വെക്കാം കേട്ടോ. നമസ്കാരം. അങ്ങനെ നമ്മുടെ ഡിഷ് വാഷിന്റെ ലിക്വിഡ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ളതെല്ലാം മാറി ക്ലിയർ ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബോട്ടിലേക്ക് എന്തായാലും മാറ്റാം കേട്ടോ. പല വലിപ്പത്തിലുള്ള പല കുപ്പിയാ. കളറ് പച്ച കളറാണ് കേട്ടോ. അപ്പൊ നമ്മളെല്ലാം കുപ്പിയിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ബാക്കി കുറച്ച് ഇരിപ്പുണ്ട്, ഒരു ഒരു ലിറ്റർ മേളിൽ ഇരിപ്പുണ്ട്. ഇതെല്ലാം കൂടെ ഒരു നാല് ലിറ്റർ എന്തായാലും കാണും. പല കുപ്പിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിലവിൽ കൃത്യമായിട്ടുള്ള കുപ്പിയില്ലായിരുന്നു, അതുകൊണ്ട് പല പല കുപ്പിയാണ്. അത്യാവശ്യം നല്ല പതയുണ്ട്. ഇന്ന് രാവിലെ സ്നേഹം എടുത്ത് നോക്കുകയും ചെയ്തായിരുന്നു. അത്യാവശ്യം നല്ല പതയും കാര്യങ്ങളുണ്ട്. അപ്പം വീട്ടിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റി, ഏറ്റവും ചെലവ് കുറവിൽ ചെയ്യാൻ പറ്റിയ ഡിഷ് വാഷ് ആണ് കേട്ടോ ഇത് കാണുന്നത്. അതുപോലെ തന്നെ പല ഐറ്റത്തിന്റെ ഉണ്ട്. നമ്മുടെ ഇത് എവിടുന്നാണ് വാങ്ങുന്നതെന്ന് കുറെ ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്. നിലവിൽ നമ്മുടെ ഈ കെമിക്കൽസ് ഒക്കെ കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീടിനൊക്കെ എടുത്ത് സോപ്പിന്റെ പൊടിയും പൗഡറും ഒക്കെ കിട്ടുന്ന കടകളുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. നൂറ്റി അറുപത് രൂപയുടെ കിറ്റാണ് മേടിച്ചത്. അത് വെച്ച് അഞ്ച് ലിറ്ററോളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പതിന്റെ ഇരുന്നൂറ്റി അറുപതിന്റെയും അങ്ങനെ പല വിലയുടെ വരും. അതിനനുസരിച്ച് നമുക്ക് ലിറ്റർ കൂട്ടുകയും ചെയ്യാം കേട്ടോ. ഇതിനകത്ത് കുറച്ചുകൂടെ ഒക്കെ വെള്ളം ഒഴിച്ച് നമുക്ക് യൂസ് ചെയ്യാന്നുള്ളത് ഭയങ്കര പതയാണ്, നല്ല രീതിയിൽ പതയും. കൈക്ക് കുഴപ്പമുള്ളവർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നീട് യൂസ് ചെയ്യേണ്ട. അല്ലാത്തവർക്കൊക്കെ ഇത് വളരെ ബെസ്റ്റാണ്. സ്നേഹയ്ക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പം ഏറ്റവും ചിലവരോട് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിഷ് വാഷാണ് കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ കണ്ട് എന്തായാലും വെയിറ്റ് ചെയ്തോ. അപ്പം നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ലൊരു വീഡിയോ കണ്ട് എന്തായാലും വെയിറ്റ് ചെയ്യുക. അതുവരേക്കും എന്തായാലും ബൈ.